എന്റെ എൻ്റെ മായ എൻ്റെ വീട് മൂവാറ്റുപുഴ റാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഒരു ഗവൺമെൻറ് ആണ് ആറുമാസം മുമ്പ് എനിക്ക് എൻ്റെ ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നോക്കിയപ്പോൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിലായിരുന്നു പോയത് അപ്പോൾ ഡോക്ടർ ചെക്കപ്പ് ചെയ്തപ്പോൾ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു ഞാനത് കഴിഞ്ഞ് വീട്ടിൽ വന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി സിനി സാബു എന്ന് പറഞ്ഞ പറ്റി എനിക്ക് ഈ പ്രൊഡക്റ്റ് തരികയും ഞാൻ ആ പ്രൊഡക്റ്റ് രണ്ട് മാസം കഴിച്ചു കഴിച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും അപ്പോൾ ഡോക്ടർ ഒന്നുകൂടെ ചെക്ക് ചെയ്തപ്പം പ്രോബ്ലം ഒന്നും ഒന്നുമില്ലയെന്ന് പറയുകയും ചെയ്തു അപ്പം ഞാൻ വളരെയേറെ സന്തോഷം കാരണം ഒരു ഓപ്പറേഷൻ വേണം ആൻറ്റി പ്ലാസ് ചെയ്യണമെന്ന് പറഞ്ഞ് ആ ഡോക്ടർ തന്നെയാണ് വീണ്ടും പ്രോബ്ലം ഒന്നും ഇല്ലാന്ന് പറഞ്ഞത് അപ്പം എനിക്ക് തിരിച്ച് പിന്നെ വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞ് എനിക്ക് വളരെയേറെ സന്തോഷമായി എനിക്ക് ഈ പ്രൊഡക്റ്റ് തന്നാൽ എൻ്റെ കൂട്ടുകാരിയായ സിനി സാബുവിനും ഈ പ്രൊഡക്റ്റ് കമ്പനിക്ക് ഞാൻ ഒരുപാട് താങ്ക്സ് പറയുന്നു